പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അധികാരം നഷ്ടപ്പെടും എന്ന് ഏതാണ്ട് ബോധ്യമായ കേരള മുഖ്യമന്ത്രി പിണറായി വിജയന് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ശ്രമിക്കാറ്. എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം, ആർക്കും എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം എന്ന് പറയാനാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കാറുള്ളത്. ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ച ഒരവസ്ഥയാണ് ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നത് എന്നുള്ള വളരെ ഭയാനകമായിട്ടുള്ള ഒരു വിവരം എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. അത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന പാലക്കാട് MLAയുടെ മൂന്നാമത്തെ അറസ്റ്റിൻ്റെ പശ്ചാത്തലത്തിലാണ് എനിക്ക് ഈ കാര്യം എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളത്. സുഹൃത്തുക്കളെ, രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന പാലക്കാട് MLA അദ്ദേഹം അറസ്റ്റ് ചെയ്തിപ്പോൾ റിമാൻഡിലാണ്. ജാമ്യാപേക്ഷയൊക്കെ ചർച്ച പിന്നെ അയാളുടെ വാദമൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന മൂന്നാമത്തെ പരാതിയിലാണ് അയാളെ നാടകീയമായി പാലക്കാട് ഒരു ഹോട്ടലിൽ നിന്ന് അയാളെ അർദ്ധരാത്രി 12:30 മണിക്ക് അറസ്റ്റ് ചെയ്യുന്നു. നമുക്കറിയാം, അയാളുടെ രണ്ട് പരാതികൾ ഇതിനു മുമ്പ് വന്നു. ആ രണ്ട് പരാതികളും കീഴ്ക്കോടതി പരിഗണിച്ചു. അതിലൊരു പരാതിയിൽ മുൻകൂർ ജാമ്യം നിഷേധിച്ചു, ഒരു പരാതിയിൽ മുൻകൂർ ജാമ്യം നൽകി. അതിനെ തുടർന്ന് ആ രണ്ട് പരാതികളും ഹൈക്കോടതിയിൽ ചെന്നു. അപ്പം അതിൽ മുൻകൂർ ജാമ്യം നിഷേധിച്ച ഒരു കേസിൽ not to arrest ഉത്തരവ് പുറപ്പെടുവിച്ചു. മുൻകൂർ ജാമ്യം നൽകിയ കേസിനെതിരായിട്ടുള്ള അപ്പീലിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി വാദം കേൾക്കാനിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ മൂന്നാമത് ഒരു പരാതി വരുന്നത്. ആ പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെ വളരെ നാടകീയമായി പാലക്കാട് ഒരു ഹോട്ടലിൽ നിന്ന് രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ഒരു പോലീസ് സംഘം ഇടിച്ചു കയറി ചെന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ്. സുഹൃത്തുക്കളെ, ഇതിൽ പ്രാഥമികമായി തന്നെ ഉയർന്നിട്ടുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? പ്രശ്നം, രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് കേസുകൾ ഹൈക്കോടതിയുടെ പരിഗണനയിൽ കിടക്കുകയാണ്. അപ്പോഴാണ് ഈ മൂന്നാമത്തെ പരാതി വരുന്നത്. ഈ പരാതി വന്നതിനെ തുടർന്ന് താൻ അന്വേഷണ സംഘവുമായി സഹകരിക്കാമെന്നും തന്നെ അന്വേഷണ സംഘം ഏത് നിമിഷം വിളിച്ചാലും താൻ ഹാജരാകാമെന്നും രാഹുൽ മാങ്കൂട്ടം അന്വേഷണ സംഘത്തെ ഒന്നിലധികം തവണ അറിയിച്ചതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ അറിയിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടം സ്വമേധയാ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാം എന്ന് പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഇതിനു മുമ്പ് വന്ന രണ്ട് കേസുകൾ ഹൈക്കോടതിയിൽ കിടക്കുന്ന പശ്ചാത്തലത്തിൽ അതിലൊരെണ്ണത്തിൽ not to arrest ഓർഡറും കൂടി ഉള്ള സാഹചര്യത്തിൽ എന്തടിസ്ഥാനത്തിലാണ് അയാളെ അറസ്റ്റ് ചെയ്തത് എന്നുള്ളത് വളരെ സുപ്രധാനമായിട്ടുള്ളൊരു ചോദ്യമല്ലേ സുഹൃത്തുക്കളെ?
എന്തടിസ്ഥാനത്തിലാണ് അയാളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്? വളരെ നിർണായകമായിട്ടുള്ളൊരു ചോദ്യമല്ലേ ആ ചോദ്യം. ഇനി ആ അറസ്റ്റ് തീർത്തും നടപടിക്രമങ്ങളുടെ ലംഘനമാണെന്ന് പറഞ്ഞിട്ട് ഒരു മുൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. കേരളത്തിൻ്റെ DGP ആയിരുന്ന ശ്രീമാൻ TP സെൻകുമാറിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിട്ടുണ്ട്. ആ പോസ്റ്റ് നമ്മളൊന്ന് പരിശോധിക്കണം. ആ പോസ്റ്റിൽ ഒരു 5-6 നടപടിക്രമങ്ങളുടെ ലംഘനം പറയുന്നുണ്ട്. ഞാനതിവിടെ വായിക്കുകയാണ്. ഒരു ബലാത്സംഗ പരാതി കാനഡയിൽ നിന്നും ഇമെയിലായി പരാതിക്കാരി സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് BNSS വകുപ്പ് 173(1)(2) പ്രകാരം അങ്ങനെ ഒരു പരാതി ലഭിച്ചിട്ടുണ്ടോ? ഒന്ന്. രണ്ട്, അപ്രകാരം ഒരു പരാതി ലഭിച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാം ദിനം പരാതിക്കാരിയെ വിളിച്ചു വരുത്തുന്നതിന് പോലീസ് ഓഫീസർ റിപ്ലൈ മെയിൽ അയച്ചിട്ടുണ്ടോ? അത് രണ്ട്. മൂന്ന്, റിപ്ലൈ മെയിൽ അയച്ചിട്ടുണ്ടെങ്കിൽ പരാതിക്കാരി സ്റ്റേഷനിൽ വന്ന് ഇമെയിൽ ഒപ്പിട്ട് നൽകിയിട്ടുണ്ടോ? അത് മൂന്നാമത്തെ കാര്യം. നാല്, അങ്ങനെ നൽകിയാൽ മാത്രമല്ലേ കേസ് രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ? അത് നാലാമത്തെ കാര്യം. ഇനി കേസ് രജിസ്റ്റർ ചെയ്തെങ്കിൽ പോലും പരാതിക്കാരിയെ BNSS 184(1) പ്രകാരം കേസെടുത്ത തീയതി മുതൽ 24 മണിക്കൂറിനകം അവരുടെ വൈദ്യ പരിശോധന നൽകിയിട്ടുണ്ടോ? അത് അഞ്ചാമത്തെ കാര്യം. അങ്ങനെ വൈദ്യുത പരിശോധന പോലും നടത്താതെ എങ്ങനെയാണ് 35(1)(b) പ്രകാരം പരാതി വിശ്വാസയോഗ്യമാകുക? അത് ആറാമത്തെ കാര്യം. അങ്ങനെ വകുപ്പ് 47(1) പ്രകാരം അറസ്റ്റിൻ്റെ കാരണങ്ങൾ എങ്ങനെയാണ് അറിയിക്കാൻ കഴിയുക? അത് ഏഴാമത്തെ കാര്യം. അങ്ങനെയാണ് 187(1) എങ്ങനെയാണ് 187(1) പ്രകാരം കോടതിക്ക് റിമാൻഡ് ചെയ്യാൻ കഴിയുക? അത് എട്ടാമത്തെ കാര്യം. എങ്ങനെയാണ് മുഖ്യമന്ത്രിയോട് പരാതിക്കാരി നടത്തുന്ന ഒരു പരാതി ക്രിമിനൽ നടപടിക്രമങ്ങൾ ആവുക? അങ്ങനെ 9 നടപടിക്രമങ്ങളുടെ ഞെട്ടിക്കുന്ന ലംഘനമാണ് ഒരു മുൻ DGP ആയിട്ടുള്ള ശ്രീമാൻ TP Senkumar തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഉന്നയിച്ചിട്ടുള്ളത്. സുഹൃത്തുക്കളെ, ഇത് അതിഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യമല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. ഇതൊരു ഭരണകൂട ഭീകരതയല്ലേ ഇതിലൂടെ വെളിച്ചത്ത് വരുന്നത്? നടപടിക്രമങ്ങളുടെ 9 ലംഘനങ്ങൾ ഒരു മുൻ DGP തന്നെ പൊതുമണ്ഡലത്തിലേക്ക് കൊണ്ടുവരികയാണ്. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമാന സ്വഭാവമുള്ള 2 കേസുകൾ ഹൈക്കോടതിയിൽ കിടക്കുകയാണ്. ഹൈക്കോടതിയിൽ കിടക്കുമ്പോഴാണ് അയാളെ നാടകീയമായി എല്ലാ നടപടിക്രമങ്ങളും ലംഘിച്ചുകൊണ്ട് രാത്രി ഒരു ഹോട്ടലിൽ നിന്ന് ഒരു സംഘം പോലീസുകാർ വന്നിട്ട് അയാളെ റാഞ്ചി കൊണ്ടുപോകുന്നു. കേസ് ഏതാണെന്ന് ചോദിച്ചിട്ട് പോലും മറുപടി കൊടുത്തില്ല എന്നാ പറയുന്നത്. ഏതാണെന്ന് ചോദിച്ചിട്ട് പോലും മറുപടി കൊടുത്തു. അപ്പോൾ ഇത് അതിഭീകരമായിട്ടുള്ള ഒരു സാഹചര്യമല്ലേ? മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയിലാണ് നടപടി എന്നാ പറയുന്നത്. മുഖ്യമന്ത്രി ആരാണ്? ക്രിമിനൽ നടപടി ചട്ടത്തിൽ മുഖ്യമന്ത്രിക്ക് എന്ത് റോളാണുള്ളത്? ഒരു സ്ത്രീക്ക് പരാതി കൊടുക്കണമെങ്കിൽ ആ പരാതി ഒന്നുകിൽ പോലീസിനോ അല്ലെങ്കിൽ DGPക്കോ അല്ലേ കൊടുക്കേണ്ട സുഹൃത്തുക്കളെ? അതെല്ലാം ലംഘിച്ചുകൊണ്ട് നഗ്നമായ ഭരണകൂട ഭീകരത ഇവിടെ നടന്നുകൊണ്ട്. ഇത് തന്നെയല്ലേ എൻ്റെ കാര്യത്തിന് സംഭവിച്ചത്? സെപ്റ്റംബർ 26-ാം തീയതി ആലുവ സൈബർ പോലീസ് സ്റ്റേഷൻ, അവിടെ 6:05 എനിക്കെതിരെ FIR ഇടുന്നു. സ്ത്രീത്വത്തെ ലംഘിച്ചു, പിന്നെ അധിക്ഷേപിച്ചു എന്നും പറഞ്ഞ് സെപ്റ്റംബർ 26 6:05 കൊച്ചിയിൽ FIR ഇടുന്നു. 1 മണിക്കൂർ 55 മിനിറ്റ് കഴിഞ്ഞ് തിരുവനന്തപുരത്ത് തന്നെ അറസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായി നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്യാൻ കരുതി കൂട്ടി ചെയ്തിരുന്നു എന്നുള്ളതല്ലേ അതിൽ നിന്ന് വരുന്നത്. അതാണ് ജഡ്ജി അവിടെ ചോദിച്ചത്, അതെങ്ങനെയാണ് അവിടെ ഇട്ടിട്ട് 1 മണിക്കൂർ 55 മിനിറ്റിനുള്ളിൽ അറസ്റ്റ് ചെയ്യുന്നത് എന്ന് അയാൾ ചോദിച്ചു, എന്ന് ബഹുമാനപ്പെട്ട ജഡ്ജി ചോദിച്ചു. എന്നിട്ട് ഞാൻ നിരന്തരം വീഡിയോ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ ജഡ്ജി പറഞ്ഞു, അത് നിരന്തരം അയാൾ വീഡിയോ ചെയ്തു, പക്ഷേ അയാൾ രാഷ്ട്രീയമായിട്ടുള്ള ചോദ്യങ്ങളല്ലേ ചോദിച്ചത്, അതിനകത്ത് സ്ത്രീത്വത്തെ അധിക്ഷേപിക്കുന്ന എന്തെങ്കിലും ഒന്ന് കാണിക്ക് എന്ന് പറഞ്ഞ് റിമാൻഡ് റിപ്പോർട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അങ്ങനെയാണ് എനിക്കന്ന് ഭാഗ്യവശാൽ എനിക്ക് ജാമ്യം കിട്ടിയത്. അല്ലെങ്കിൽ ഞാൻ വീണ്ടും പിന്നെ 14 ദിവസം അകത്തായി പോയേനെ. ആ വിഷയത്തിൽ ഞാൻ പിന്നീട് മനസ്സിലാക്കിയത് ഓരോ 15 മിനിറ്റിലും ഈ പി ശശി എന്ന് പറഞ്ഞ ആൾ ഇങ്ങനെ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ചോദിക്കുന്നത്, അറസ്റ്റ് ചെയ്തു, അറസ്റ്റ് ചെയ്തു, അറസ്റ്റ് ചെയ്തു എന്ന് വിളിച്ചു ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നാണ് പറയുന്നത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് എൻ്റെ പിന്നെ മകൻ്റെ ലാപ്ടോപ്പ്, എൻ്റെ മൊബൈൽ ഫോണ്, മകൻ്റെ മൊബൈൽ ഫോണ്, ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ക്യാമറ, അതെല്ലാം പോലീസ് കൊണ്ടുപോയിട്ട് 3-3.5 മാസമായി സുഹൃത്തുക്കളെ. അതായത് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ സ്ഥാപനത്തിലിരുന്നുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. എത്ര ഭീകരമായിട്ടുള്ളൊരവസ്ഥ എന്ന് മാത്രമല്ല, നമുക്കറിയാലോ, നമുക്ക് ഷാജൻ സ്കറിയയുടെ അനുഭവം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എത്ര ഭീകരമായിട്ടുള്ള അവസ്ഥയാണെന്ന് ആലോചിച്ചു. ഇതിനെല്ലാ വൃത്തികേടുകൾക്കും ഇവിടുത്തെ director general of police DGP Ravada Chandrasekhar കൂടെ നിൽക്കുകയാണ്. വേലി തന്നെ വിളവ് നിന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. പോലീസ് ഇതിനെല്ലാത്തിനും കൂട്ടു നിൽക്കുകയാണ്. അതിനുശേഷമാണ് എൻ്റെ വീട്ടിൽ പിന്നെ ഞാനില്ലാത്ത സമയത്ത് പിന്നെ കോടതി ഉത്തരവും മേടിച്ചുകൊണ്ട് വന്നിട്ട് എൻ്റെ വീട്ടിൽ സെർച്ച് വാറണ്ട് നടത്തി, ഞാനും ഭാര്യയും ഇല്ലാത്ത സമയത്ത്. ആലോചിച്ച് നോക്കൂ, ജോലിക്കാരി മാത്രം ഉണ്ടായിരുന്ന സമയത്താണ് എൻ്റെ വീട്ടിൽ സെർച്ച് വാറണ്ട്. എത്ര ഭീകരമായിട്ടുള്ള ഒരവസ്ഥയാണ് ഇവിടെ നിലനിൽക്കുന്നത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കൂ. ഭരണകൂടത്തിന് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു, ഭരണകൂടത്തിന് പേ പിടിച്ചിരിക്കുന്നു, ചങ്ങലയ്ക്ക് പിന്നെ ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു, വേലി തന്നെ വിളവ് തിന്നുന്നു, എല്ലാ വൃത്തികേടുകളും ഭരണകൂടം നടപ്പിലാക്കുന്നു. അതിന് ഓശാന പാടുന്നു പോലീസ്, അതിന് ഓശാന പാടുന്ന DGP, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ത് പറഞ്ഞോ അതിന് സല്യൂട്ട് അടിച്ചുകൊണ്ട് ചെയ്തു കൊടുക്കുന്ന ഒരു DGP. ഇത്ര ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര ഭീകരമാണ്. ഇതുപോലുള്ള വിഷയങ്ങൾ വരുമ്പോൾ DGP എഴുന്നേറ്റ് നിന്നിട്ട് പറയണ്ടേ ഇത് നിയമവിരുദ്ധമാണെന്ന് പറയണ്ടേ? രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ ഇതിനു മുമ്പ് വന്ന രണ്ട് കേസുകളും കോടതിയിലും തള്ളിപ്പോയതാണ്, അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് പറയാനുള്ള ആർജവം ഇവിടുത്തെ DGP Ravada Chandrasekhar കാണിക്കണ്ടേ? അതിനു പകരം ഭരണകൂടം കാണിക്കുന്ന എല്ലാ വൃത്തികേടുകളും അയാൾ എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് അടിച്ചുകൊണ്ട് ചെയ്തു കൊടുക്കുകയാണ് സുഹൃത്തുക്കളെ. എത്ര ഭീകരമായിട്ടുള്ള അവസ്ഥയാണെന്ന് ആലോചിച്ചു.
പോലീസ് തന്നെ ഈ പറഞ്ഞ പോലെ കുറ്റം ചെയ്യുന്ന പിന്നെ ഭരണകൂടത്തിന് പോലീസ് ഓശാന പാടിക്കഴിഞ്ഞാൽ പൗരന്മാരുടെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ചു. ഞാനൊക്കെ സത്യം പറഞ്ഞാൽ ഇത് കണ്ടിട്ട് വളരെ വൾണറബിളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വളരെ അപകടകരമായിട്ടുള്ള ഒരു മേഖലയിലൂടെയാണ് ഞാനൊക്കെ പിന്നെ മുന്നോട്ട് പോകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏത് സമയവും എനിക്കെന്തും സംഭവിക്കുമോ എന്നുള്ള സംശയം എന്നെ ബാധിച്ചിട്ടുണ്ട്. എൻ്റെ ധൈര്യത്തെ ഒന്നും, എൻ്റെ ആത്മധൈര്യത്തെ ഒന്നും അത് പിന്നെ ഒരിക്കലും അത് തടസ്സപ്പെടുത്താൻ പോകുന്നില്ല. ഞാൻ മുന്നോട്ട് തന്നെ പോകും, അത് വേറെ കാര്യം. പക്ഷേ എന്തും സംഭവിക്കാവുന്ന പോലെ ഈ വൃത്തികേടുകൾക്കെല്ലാം ഇവിടുത്തെ ദൃശ്യമാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ കൂട്ടുകൂടി നിൽക്കുകയാണ്. പോലീസും ഭരണകൂടവും കൊടുക്കുന്ന എന്ത് വൃത്തികേടും തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന മാധ്യമപ്രവർത്തകരാണ് ഇവിടെ. അവരും മനസ്സിലാക്കിക്കോണം, നാളെ അവർക്കെതിരെയും ഇത് വരാൻ സാധ്യതയുണ്ട് എന്നവർ മനസ്സിലാക്കിക്കോണം എന്നെനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഭരണകൂടത്തിന് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്, ഭരണകൂടത്തിന് പേ പിടിച്ചിരിക്കുകയാണ്, മുഖ്യമന്ത്രിയുടെ സമനില തെറ്റിയിരിക്കുകയാണ്. അധികാരം പോകും എന്നുള്ളത് മുഖ്യമന്ത്രിക്ക് ചിന്തിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നിരിക്കുകയാണ്. ആ സാഹചര്യത്തിലാണ്, അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ ഭരണകൂട ഭീകരത ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം സ്ത്രീപീഡനം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ ശിക്ഷിക്കപ്പെടണം, എനിക്ക് യാതൊരു സംശയവുമില്ല, അതിന് യാതൊരു തർക്കവുമില്ല. പക്ഷേ ഏത് പീഡനം നടത്തിയ ആളാണും ഏത് കുറ്റം ചെയ്ത ആളാണെങ്കിലും ഏത് കൊലപ്പുള്ളിയാണെങ്കിലും അയാളുടെ കാര്യത്തിൽ അയാളെ അറസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ പാലിക്കേണ്ട നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങൾ പാലിക്കാതെ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. ബോംബെ പിന്നെ എന്താണ് ഭീകരാക്രമണ കേസിൽ പോലും കോടതി നടപടിക്രമങ്ങൾക്ക് അനുസരിച്ചാണ് അയാളെ ശിക്ഷിച്ചത്, അല്ലാതെ അയാളെ വെടിവെച്ച് കൊല്ലുകയല്ല ചെയ്തിട്ടുള്ളത്. ഈ കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, അതിന് യാതൊരു തർക്കവുമില്ല. പക്ഷേ ഇവിടെ നടക്കുന്നത് മുഴുവൻ നടപടിക്രമങ്ങളുടെ ലംഘനമാണ്, ഭരണകൂട ഭീകരതയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിഗുരുതരമായിട്ടുള്ള ഭീതിജനകമായിട്ടുള്ള ഭയാനകമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരുടെ അടുത്ത് സൂചിപ്പിക്കാനുള്ളത്.